സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മഞ്ചേരി, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് ഒലിപ്പുഴയ്ക്ക് കുറുകെ സിആർഐഎഫ് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറായക്കോട് പാലം വരുന്നു. പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെറായക്കോട് ട്രാൻസ്ഫോമർ പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ചെറായക്കോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. അവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ അധ്യക്ഷ പ്രസംഗം നടത്തും. ബഹുമാന്യനായ വണ്ടൂർ എംഎൽഎയും സംസാരിക്കും. ഞാൻ ചുരുക്കി ചില കാര്യം മാത്രം ചൂണ്ടിക്കാട്ടുകയാണ്. നാടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇവിടുത്തെ എടപ്പറ്റയിലെയും തുവ്വൂരിലെയും ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം, ഒരു പുഴക്ക് അക്കരെയും ഇക്കരെയും പോകാൻ സാധിക്കാത്ത നിലയിലേക്കുള്ള പ്രയാസത്തിന് പരിഹാരമാവുകയാണ്. ഈ പദ്ധതിയുടെ വിശദമായ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 12.5 കോടി രൂപ ചെലവഴിച്ചാണ് ഈ പാലം പ്രവൃത്തി നടത്തുന്നത്. സമയബന്ധിതമായി ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഓഫീസിൽ നിന്ന് തന്നെ പ്രത്യേകം ശ്രദ്ധയുണ്ടാകും എന്നുള്ളത് ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടത്. ഇതിന്റെ ഭാഗമായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നോഡൽ ഓഫീസറായി കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊണ്ടിരുന്നു. എല്ലാ മാസവും എംഎൽഎമാർ പങ്കെടുത്തോ പ്രതിനിധികൾ പങ്കെടുത്തോ അല്ലാതെയോ സിഎംടിയുടെ യോഗം ചേരുകയും അതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പല അജണ്ടകളും ചർച്ച ചെയ്യുന്നതിൽ ഒരു പ്രധാന അജണ്ട പാലങ്ങളുടെ പ്രവർത്തികളെ കുറിച്ചാണ്.
1250 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചെറായക്കോട് പാലത്തിന് 64.7 മീറ്റർ നീളമാണുള്ളത്. പാലത്തിന് നാല് സ്പാനുകളുണ്ട്. 7.5 മീറ്റർ വീതിയുള്ള കാരേജ് വേയും 1.5 മീറ്റർ വീതി വരുന്ന ഇരുവശങ്ങളിലുമുള്ള രണ്ട് ഫുട്പാത്തുകളും കൂടെ ആകെ 11 മീറ്റർ വീതിയാണ് ഉള്ളത്. കൂടാതെ തുവ്വൂർ ഭാഗത്ത് അപ്രോച്ച് റോഡിന് 200 മീറ്റർ നീളവും എപ്പിക്കാട് ഭാഗത്ത് 260 മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും BM and BC surfacing, road safety പ്രവൃത്തികൾ, ബേം കോർഡിനേറ്റ് പ്രവൃത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനം എന്നിവ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ചേരി നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം എംഎൽഎ എ പി അനിൽകുമാർ സന്നിഹിതനായ ചടങ്ങിൽ ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി എച്ച് അബ്ദുൽ ഗഫൂർ report അവതരിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഉത്തരമേഖല ദേശീയപാത വിഭാഗം സൂപ്രണ്ടന്റ് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ, ദേശീയപാത ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജി കെ സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് president K Thankammu, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ റഹ്മത്തുന്നീസ താമരത്ത്, വി പി ജസീറ, എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് president Jaseena, Edappatta block panchayat member C K Basheer, Thuvvur block panchayat member M Latheef, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.